എം എ ബേബി എന്ന് പറയുന്ന മരപ്പൊട്ടൻ, അങ്ങേപ്പുറത്തേക്ക് ഇയാളെ വിശേഷിപ്പിക്കാൻ വേറെ വാക്കുകളില്ല. എം എ ബേബി എന്ന് പറയുന്നത് പിണറായി വിജയന്റെ തിണ്ടനിറങ്ങുന്ന, അല്ലെ? പിണറായി വിജയൻ ഇരിക്കണ എന്ന് പറഞ്ഞാൽ കിടന്ന് പിണറായി വിജയന്റെ കാല് നക്കുന്ന എം എ ബേബി പറയാണ് കേരളത്തിൽ മൂന്നാം വട്ടം പിണറായി വിജയൻ അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? കേരളത്തിലെ വിസ്മയം. എന്താ മക്കളെ വിസ്മയം എന്ന് പറഞ്ഞ അർത്ഥം? വിസ്മയം, വിസ്മയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. ഒരിക്കലും സംഭവിക്കാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ കണ്ണു തള്ളി വിസ്മയം, അല്ലെ? നമ്മളെ വിസ്മയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്പരപ്പിക്കുക, അല്ലെ? ഈ അമ്പരപ്പിക്കുന്നത് എങ്ങനെയാണ്? ഒരിക്കലും ഒരിക്കലും സാധാരണ രീതിയിൽ ആവാത്ത ഒരു, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അല്ലെ? നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് വിസ്മയം. അതാണ് നമ്മളെ V D Satheesan V D സതീശന്റെ വാക്കായിരുന്നല്ലോ വിസ്മയം എന്ന് പറഞ്ഞത്. ആ രീതിയിലാണ് ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ വാക്കായത് വിസ്മയം. വി ഡി സതീശൻ പറഞ്ഞത് ഈ എൽ ഡി എഫ് എന്ന് പല ആൾക്കാരും യു ഡി എഫിലേക്ക് വരും, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരും യു ഡി എഫിലേക്ക് വരും. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ സാറൊക്കെ വന്നത് വി എസിന്റെ വി എസിന്റെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി സുരേഷ് വന്നു, പ്രേംകുമാർ വന്നു, ചലച്ചിത്ര അക്കാദമിയുടെ മുൻ ചെയർമാൻ ആരാണ് നമ്മുടെ പ്രേംകുമാർ, പ്രശസ്ത നടൻ പ്രേംകുമാർ വന്നു. അങ്ങനെ അങ്ങനെ നിരവധി പേര്, ഐഷ പോറ്റി വന്നു. അങ്ങനെ പല ആൾക്കാരും യു ഡി എഫിലേക്ക് വരുന്നുണ്ട്. അതൊക്കെയാണ് വിസ്മയം എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരുന്നു. ശരി, വി ഡി സതീശൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, വിസ്മയമാണ്. അപ്പൊ ഇച്ചങ്ങായി പറയുന്നത്, ബേബി പറയുന്നത് മൂന്നാം വട്ടം കേരളത്തിൽ പിണറായി വരുന്നുള്ളത് വിസ്മയാണെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ബേബി തന്നെ പറയുന്നു, ബേബി തന്നെ സമ്മതിക്കുകയാണ് പിണറായി വിജയൻ മൂന്നാം തവണ വരേണ്ട ആളല്ല, മൂന്നാം തവണ പിണറായി വിജയൻ വരില്ല, ലോക കള്ളനാണ്, ലോക കള്ളനാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ ടീമും എന്ന് പറയുന്നത് ആരാണ്? എം എ ബേബിയാണ്. എന്നിട്ട് പറയാണ് ഒരു വിസ്മയം സംഭവിക്കുന്നത്, പക്ഷെ നടക്കാത്ത കാര്യം, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യം നടക്കും എന്ന് പറഞ്ഞ വിസ്മയം. എടോ ബേബിയെ, പിണറായി വിജയൻ മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നാണ്ട് പറഞ്ഞാ പോരല്ലോ. പിണറായി വിജയൻ മൂന്നാം തവണയും അധികാരത്തിൽ വരും, പക്ഷെ നീ പറയില്ല. നീ ഒന്നാം നമ്പർ വിജയൻ വിരോധിയാണ്, വിജയന്റെ ശത്രുവാണ്, വിജയന്റെ എതിരാളിയാണ്. നിങ്ങളും ഐസക്കും അല്ലെ, ബേബിയും ഐസക്കും ബ്രിട്ടാസും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു പിണറായി വിരുദ്ധ പ്രവർത്തനം, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ പിണറായിന്റെ അടുത്തൊരു കളിയും നടക്കില്ല മോനെ, പിണറായിന്റെ അടുത്തൊരു കളിയും നടക്കില്ല. പിണറായി കണ്ടുവച്ചിട്ടുണ്ട്. അപ്പം പറയാണ് പിണറായി നിന്ന് പാരാശതാണ് മൂപ്പര്, ദാ വിസ്മയം വിസ്മയം അതാണെന്നാ പറയുന്നത്. അപ്പൊ ബേബി വരെ പറയുന്നു പിണറായി മൂന്നാം തവണ വരാൻ യാതൊരു സാധ്യതയില്ല, വരികയാണെങ്കിൽ അതെന്താണ്? അത് വിസ്മയമാണ്. കേരളത്തിലെ വിസ്മയം, കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന വിസ്മയം എൽ ഡി എഫ് തുടർച്ച എന്നുള്ളത് എന്തോ ബേബിയും പൊട്ടൻ, അല്ലെങ്കിൽ ബേബി മനഃപൂർവ്വം പറഞ്ഞതായിരിക്കാം, ബേബി മനഃപൂർവ്വം പറഞ്ഞതായിരിക്കാം. ഏതായാലും ദേശാഭിമാനിയിലെ പൊട്ടന്മാര് ഒരു പിണറായി വിരുദ്ധ വാർത്ത ഇവർ ഇത്രയും വലുതായിട്ട് വീശിയിട്ടുണ്ട്. ആ വാർത്ത വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും പിണറായി വിജയൻ മൂന്നാമത് വരില്ല, വരാൻ ഇവിടെ വരാൻ ഇവരിപ്പോ ഹൈക്കോടതി ഹൈക്കോടതി മണ്ടക്കിട്ടടിച്ച വാർത്തയും ജയകുമാർ സത്യം പറഞ്ഞ വാർത്തയും മൂടി വെച്ചെങ്കിലും സത്യം സത്യമായിട്ട് തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അന്തംകമ്മികളായ കുറച്ച് ആൾക്കാരല്ലേ ദേശാഭിമാനി മാത്രം വായിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ മറ്റു പത്രങ്ങൾ വായിക്കുന്ന ആൾക്കാരാണ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കയറിയിറങ്ങുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ കാര്യങ്ങൾ അറിയാം, അവർക്കൊക്കെ വിശദമായ കാര്യങ്ങൾ അറിയാം. എല്ലാവർക്കും എല്ലാവർക്കും വയറ് നിറഞ്ഞല്ലോ അല്ലേ? എല്ലാവർക്കും വയറ് നിറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ബാക്കി ഓരോരോ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഏറ്റവും ഞാനിന്ന് രാവിലെ തന്നെ ചിരിച്ച് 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 ഒരു വഴിക്കായ ഒരു വാർത്ത പറയാനുണ്ട്. അത് നമ്മൾ അടുത്ത അടുത്ത വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാരും ഈ നമ്മുടെ എല്ലാ ദിവസങ്ങളും കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ പ്രതീക്ഷയോടെ ഓരോ ദിവസവും നന്നാവട്ടെ, ശാന്തിയും സമാധാനവും പുലരുന്നതാകട്ടെ എന്നൊക്കെ ആശംസിക്കാനല്ലേ നമുക്ക് പറ്റൂ. അങ്ങനെ ഒരു ആശംസ നേരുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.